സജിത്തിന്റെ ആഗ്രഹം സഫലമായി. കൊല്ലം സി കേശവൻ മെമ്മോറിയൽ ടൗൺ ഹാളിൽ ഏവരെയും സാക്ഷി നിർത്തി കൊല്ലം കിളികൊല്ലൂർ സ്വദേശി എസ് സജിത് എസ് നന്ദുജയുടെ കഴുത്തിൽ താലി ചാർത്തി. വനിതാ ശിശു വികസന വകുപ്പിന്റെയും കൊല്ലം കോർപ്പറേഷന്റെയും ആഭിമുഖ്യത്തിലുള്ള കരിക്കോട് ഗവൺമെന്റ് മഹിളാ മന്ദിരത്തിലെ താമസക്കാരിയാണ് നന്ദുജ. കഴിഞ്ഞ അഞ്ചു വർഷമായി മഹിളാ മന്ദിരത്തിലാണ് താമസം. അച്ഛന്റെ മരണവും അമ്മയുടെ അനാരോഗ്യവും കാരണം നന്ദുജയും അനുജത്തിയും സർക്കാർ അഗതി മന്ദിരങ്ങളിലാണ് വളർന്നതും പഠിച്ചതും. ഇവരെ സംരക്ഷിക്കാൻ ബന്ധുക്കളും ഇല്ലായിരുന്നു. പഠിക്കാൻ മിടുക്കിയായിരുന്നു നന്ദുജ. പക്ഷേ പത്താം ക്ലാസ് പഠനം പൂർത്തിയാക്കിയ ശേഷം സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിക്ക് പോയി തുടങ്ങി. പുന്തലത്താഴത്ത് സ്വന്തമായി ഇരുചക്രവാഹന വർക്ക്ഷോപ്പ് നടത്തുകയാണ് സജിത്ത്. അനാഥയായ ഒരു പെൺകുട്ടിയെ ജീവിത സഖിയാക്കണം എന്നതായിരുന്നു സജിത്തിന്റെ ആഗ്രഹം. കൊല്ലം mayor Honey Benjamin, M Mukesh M L A, കൗൺസിലർമാർ, സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയവർ വിവാഹത്തിന് നേതൃത്വം നൽകി.
തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളൊരു കല്യാണം നമ്മൾ പ്രിഫറൻസ് കൂടുതൽ കൊടുക്കണം. കാര്യം ഇത് മുഹൂർത്തത്തിന് മുമ്പ് എത്തണം. സാധാരണഗതിയിൽ നമ്മൾ മുഹൂർത്തം കഴിഞ്ഞിട്ടാണ് എം എൽ എയും ജനപ്രതിനിധിയും എത്തിയിട്ട് ഫോട്ടോ എടുത്തിട്ട് പോകുന്നത്. പക്ഷേ ഇതല്ല, നമ്മുടെ കാർമ്മികത്വത്തിൽ അല്ലെങ്കിൽ നമ്മൾ കൂടെ പങ്കെടുക്കുന്ന തരത്തിൽ ആയിരിക്കണം ഇങ്ങനെയുള്ള വിവാഹം. എന്നാൽ മാത്രമേ അതിന് കൂടുതൽ ഒരു പ്രസക്തി ഉണ്ടാവുകയുള്ളൂ. അവരും ഈക്വലി എല്ലാം അർഹിക്കുന്നതും അവകാശപ്പെടുന്നതുമായിട്ടുള്ളൊരു ജീവിതമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഒരു സാഹചര്യവും സന്ദർഭവും വരുമ്പോഴത്തേക്ക് നമ്മളെല്ലാവരും കൂടെ നിൽക്കേണ്ടതാണ്. അതിൽ വളരെ സന്തോഷമുണ്ട്.